ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിവിധ ക്ഷേമ പെൻഷൻ അപേക്ഷകൾ സമയബന്ധിതമായി പാസാക്കാതെ അനാസ്ഥ കാണിച്ച UDF നേതൃത്വം നൽകുന്ന അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച് കർഷക തൊഴിലാളി യൂണിയൻ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കർഷക തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം TP Vijayan ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
വിവിധ ക്ഷേമ പെൻഷൻ അപേക്ഷകൾ സമയബന്ധിതമായി പാസാക്കാതെ ഗുരുതരമായ അനാസ്ഥ കാണിച്ച UDF നേതൃത്വം നൽകുന്ന അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് കർഷക തൊഴിലാളി യൂണിയൻ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. 2024 മുതൽ ലഭിച്ച 83 അപേക്ഷകളിൽ അന്വേഷണം നടത്തിയത് 2025 ജൂൺ മാസത്തിലാണെന്ന് നേതാക്കൾ ആരോപിച്ചു. 3 മാസം മുതൽ 12 മാസം വരെ അപേക്ഷകൾ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്നതായും അപേക്ഷ ലഭിച്ചാൽ ഒരു മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കി പാസാക്കണമെന്നാണ് നിയമമെന്നും നേതാക്കൾ പറഞ്ഞു. ഇത്തരത്തിൽ 7,96,800 രൂപ അപേക്ഷകർക്ക് നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നതായും KSKTU നേതാക്കൾ ആരോപിച്ചു. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഭാഗത്തു നിന്ന് അനാസ്ഥയുണ്ടായതായാണ് KSKTU നേതാക്കളുടെ ആരോപണം. KSKTU ഭാരവാഹികളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ധർണാ സമരം കർഷക തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം TP Vijayan ഉദ്ഘാടനം ചെയ്തു. K Ahmed ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് KT Narayanan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിഹാദ് പേരയിൽ, അനിൽ പുലിപ്ര, ജൂലി പോളി, രത്നകുമാരി P, Vahida Vapputty, നേതാക്കളായ അനിൽകുമാർ AC, Muhammad Sameer OT തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.